പ്രശാന്ത് സാർ, നമുക്കറിയാം ന്യൂക്ലിയർ വെപ്പൺ, അതായത് ആണവായുധമുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട് നമ്മുടെ ഈ ലോകത്ത്. പക്ഷേ പാകിസ്ഥാനെ പോലെ നിരന്തരം ഈ ന്യൂക്ലിയർ വെപ്പൺ പ്രയോഗിക്കും എന്ന് ഭീഷണി മുഴക്കുന്ന മറ്റൊരു ലോകരാജ്യവും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സമയത്ത് ഷഹീൻ തേർഡ് എന്ന് പറയുന്ന ഒരു മിസൈൽ ഉപയോഗിച്ച്, ന്യൂക്ലിയർ വെപ്പൺ ഘടിപ്പിച്ച ആ ഒരു മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം നടത്താനുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തിയിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഇപ്പോഴും കിരാന ഹിൽസിൽ ഇന്ത്യ ഒരു ആക്രമണം നടത്തിയതിനു ശേഷവും ആണവായുധപ്പുരയുടെ വാതിലുകൾ തകർത്തതിനു ശേഷവും ഇപ്പോഴും ആണവായുധം പ്രയോഗിക്കും എന്നുള്ളൊരു ഭീഷണിയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. എന്റെ ഒരു ചോദ്യം, ഇതുകൊണ്ടൊന്നും പാകിസ്ഥാന് മതിയായില്ലേ എന്നാണ്. ഒപ്പം ഇവർ നിരന്തരം ഉയർത്തുന്ന ഈ ആണവായുധ ഭീഷണിയെ ഇന്ത്യക്ക് എങ്ങനെ നേരിടാനും സാധിക്കും?
ആണവായുധ ഭീഷണി, പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണി നേരിട്ടുകൊണ്ടാണല്ലോ ഇന്ത്യ ഈ പറയുന്ന പ്രതിരോധവും അല്ലെങ്കിൽ തിരിച്ചടിയും ഒക്കെ കൊടുത്തത്. പാകിസ്ഥാൻ ഈ പറയുന്ന നമ്മുടെ പഹൽഗാം ആക്രമണത്തിന് ശേഷം ആദ്യം തൊട്ടേ പറയുന്നത് ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, ആണവായുധം പ്രയോഗിക്കുകയാണല്ലോ. നമ്മൾ ആദ്യമേ യുദ്ധത്തിലേക്കല്ല പോയത്. അതായത് നയതന്ത്ര യുദ്ധത്തിലേക്ക് പോയപ്പോൾ അല്ലെങ്കിൽ സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വെള്ളം തന്നില്ല, യുദ്ധമായിട്ട് കണക്കാക്കി ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് അവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നു. ആണവായുധം പ്രയോഗിക്കും, നമ്മളത് കേട്ട ഭാഗം പോലും അല്ലെങ്കിൽ ഭാവം നടിച്ചില്ല, നമ്മൾ തിരിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. ലോകരാജ്യങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യം, പാകിസ്ഥാനെ പോലുള്ള രാജ്യം, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആണവായുധങ്ങളുള്ള രാജ്യങ്ങൾ തമ്മിലൊരു യുദ്ധം ഉണ്ടായാൽ ആ യുദ്ധത്തിന്റെ പരിസമാപ്തി എങ്ങനെയാകും? അല്ലെങ്കിൽ പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യം ആണവായുധം പ്രയോഗിക്കാൻ സാധ്യത കൂടുതലുള്ള രാജ്യമാണ്. അതുകൊണ്ടാണ് ഈ ഇറാനെ പോലുള്ള രാജ്യത്ത് ആണവായുധം ഉണ്ടാക്കുന്നതിനും അതിനുവേണ്ടിയുള്ള ശ്രമം നടക്കുമ്പോഴും ലോകരാജ്യങ്ങൾ അത് വേണ്ട തീരുമാനിക്കുന്നത്. കാരണം പക്വതയില്ലാത്ത രാജ്യം ഏത് രീതിയിലും അല്ലെങ്കിൽ ലോകത്തെ നശിപ്പിക്കാൻ മാനസികാവസ്ഥയുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം കൂട്ടാൻ പറ്റുന്ന പേരാണ് ഈ പാകിസ്ഥാൻ. അപ്പൊ അതിനകത്ത് ആശങ്ക ഇന്ത്യക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ആണവായുധം ഏത് സമയവും പ്രയോഗിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആ രാജ്യം നമ്മുടെ ശത്രുരാജ്യമാണ്. ആ രാജ്യം എപ്പോഴും യുദ്ധം ചെയ്യാനും നമ്മളെ ആക്രമിക്കാൻ നിൽക്കുന്ന രാജ്യമാണ്. ഏതാണ്ട് 4 പതിറ്റാണ്ട് കൊണ്ട് 20,000-ത്തോളം പേരെ നമുക്ക് നഷ്ടപ്പെടുത്തിയ രാജ്യമാണ്. അപ്പൊ അതിനെ അതിജീവിക്കാൻ പ്രാപ്തമാണ് ഇന്ത്യ. പഹൽഗാമിന് ശേഷമുള്ള തിരിച്ചടിയിൽ ഈ പറയുന്ന നീതു പറഞ്ഞതുപോലെ നമ്മൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞത് മാത്രമല്ല, ആണവായുധം പ്രയോഗിക്കാനുള്ള ശ്രമം നടന്നു. ഷഹീൻ എന്ന് പറയുന്ന ആ മിസൈൽ ആദ്യമേ തൊടുത്ത് ഇങ്ങോട്ട് വിട്ടത്, ആ മിസൈൽ അവർ വിചാരിക്കുന്ന ലക്ഷ്യത്തിൽ പതിച്ചായിരുന്നെങ്കിൽ അടുത്ത മിസൈൽ ഉടനെ ആണവായുധം ഘടിപ്പിച്ച് തന്നെ ഇവിടെ വരുമായിരുന്നു. അതിനുദാഹരണമാണ് നമ്മൾ തിരിച്ചടി കൊടുത്തപ്പോൾ നമ്മൾ അവിടുത്തെ സിവിലിയൻസിനെ ഉപദ്രവിക്കാതെ അവിടെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ട് തിരിച്ചു പോന്നപ്പോൾ അവർക്ക് യാതൊരു നാശനഷ്ടം ഉണ്ടാക്കാതിരുന്നപ്പോൾ, അവരുടെ ഒരു പ്രതിരോധ സംവിധാനവും തകർക്കാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ വിമാനങ്ങൾ തകർക്കാതിരുന്നപ്പോൾ, അവരുടെ റഡാർ സംവിധാനങ്ങൾ തകർക്കാതിരുന്നിട്ട് നമ്മൾ അത് ജാം ചെയ്ത് അവിടെ കയറി ആക്രമിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾക്കെതിരെ നടത്തിയ ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, നമ്മുടെ സിവിലിയൻസിന്റെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങൾ, നമ്മളെ വ്യോമത്താവളങ്ങൾ, നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾ, നമ്മളെ ഡൽഹി പോലെയുള്ള വലിയ നഗരങ്ങൾ, ഇതിലേക്ക് ഏതാണ്ട് 1000-ഓളം ഡ്രോണുകൾ വരികയും മിസൈലുകൾ തൊടുത്തു വിടുകയും ഈ പറയുന്നത് പോലെ അതിന് തിരിച്ചടി കൊടുത്ത് ഈ മിസൈലുകളും ഡ്രോണുകളും വരുന്നിടത്ത് നമ്മൾ തിരിച്ച് അടിച്ച് അല്ലെങ്കിൽ അതിനി വരാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ പ്രധാനപ്പെട്ട നമ്മൾക്കെതിരെ നിൽക്കുന്ന 13 ബേസുകൾ അടിച്ചു കളഞ്ഞു, ആണവായുധം തൊടുക്കാനുള്ള ബേസുകൾ അടിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ഡ്രോണുകൾ തൊടുക്കാനുള്ള സംവിധാനങ്ങൾ അടിച്ചു കളഞ്ഞു, പ്രതിരോധ സംവിധാനങ്ങൾ അടിച്ചു കളഞ്ഞു, ജാമറുകൾ തകർത്തു. അതിനുശേഷം ആണ് അവർ തൊടുക്കുന്നത് ഈ പറയുന്ന ഷഹീൻ എന്ന് പറയുന്ന മിസൈൽ. ഈ ഷഹീൻ എന്ന് പറയുന്ന മിസൈൽ നമ്മൾ പറയുന്ന പോലെ നിസ്സാര മിസൈൽ അല്ല. ആ മിസൈൽ ഇവിടെ വന്ന് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ അതിജീവിച്ച് നമ്മളുടെ ഇന്ത്യയിൽ പതിക്കുമായിരുന്നു എന്നൊരു പരീക്ഷണം കൂടിയാണ്. ഒരാക്രമണവും നടക്കും. അതിവിടെ ഇതുവരെ വന്നതെല്ലാം പ്രതിരോധിച്ചിടത്ത് അതിനെ അതിജീവിച്ച് വരികയാണെങ്കിൽ അടുത്തത് അവർക്ക് പറ്റിയ നാശത്തിന് തിരിച്ചടിയായിട്ട് ഇന്ത്യക്ക് കൊടുക്കാൻ പോയത് ആണവായുധ പ്രയോഗം തന്നെയാണ്. ഇതിന് തർക്കമില്ല. അത് ഇന്ത്യക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് കിരാന ഹിൽസ് അടിച്ചത്, ആണവായുധം എടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിന്റെ വാതിലുകൾ തകർത്തത്, ബ്രഹ്മോസ് പോയിന്റ്. അങ്ങനെയാണ് ലോകം ഈ പാകിസ്ഥാൻ വിരണ്ടത്, ലോകം ഇടപെട്ടത്. അമേരിക്ക സംരക്ഷിച്ചുകൊണ്ടിരുന്ന ആണവ കേന്ദ്രങ്ങൾക്ക് കുഴപ്പം പറ്റിയെന്ന് കണ്ടാണ് 24 മണിക്കൂർ മുമ്പ് അമേരിക്ക ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇടപെടത്തില്ല എന്ന് പറഞ്ഞ് അമേരിക്ക ഇടപെട്ടത്, അല്ലെങ്കിൽ അമേരിക്ക സംസാരിച്ചത്. സംസാരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞു പാകിസ്ഥാൻ നേരിട്ട് വരാൻ, പാകിസ്ഥാൻ നേരിട്ട് വന്ന് സംസാരിച്ച് യുദ്ധം നിർത്തി. അതുകൊണ്ട് നാളെ കാലത്തെ ഈ പറയുന്ന ഇപ്പം നീതു ചോദിച്ച പോലെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ടോ? നാളെ കാലത്തെ പ്രയോഗിക്കുവാൻ ഏത് സാധ്യതയിലും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കും. അതാണ് സിന്ദൂറിന് ശേഷം പറഞ്ഞത്, ഞങ്ങളെ ഇനി ആണവായുധം കാണിച്ച് പേടിപ്പിക്കണ്ട, ഞങ്ങൾ ആണവായുധം കണ്ട് അവന്റെ കയ്യിൽ ഉണ്ട്, അവൻ പ്രയോഗിക്കുമെന്ന് കണ്ട് ആണ് നിൽക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി പറയാൻ കാര്യം ഇതാണ്. അവൻ ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ ഈ പറയുന്ന ബഡ്ജറ്റിൽ 2.5 ലക്ഷം കോടി രൂപ അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന അവിടെ പാവത്തുങ്ങളുടെ വെള്ളമില്ലാത്തവന്റെ, അരിയില്ലാത്തവന്റെ, ബ്രെഡ് ഇല്ലാത്തവന്റെ, തേയിലപ്പൊടി ഇല്ലാത്തവന്റെ, പഞ്ചസാര ഇല്ലാത്തവന്റെ കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് അവൻ അവിടെ ആണവായുധം മേടിക്കുന്നതിന് വേണ്ടി, ചൈനയിൽ നിന്ന് മേടിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ലോകത്തെവിടെ നിന്ന് മേടിക്കുന്നതിന് വേണ്ടി പണം മാറ്റി വെക്കുമ്പോൾ ആ രാജ്യം ശത്രുവായിട്ട് പ്രഖ്യാപിക്കുന്ന നമ്മൾക്കെതിരെയാണ് ആ പണം മാറ്റി വെച്ചിരിക്കുന്നത്, നമ്മൾക്കെതിരെയാണ് ആണവായുധം വീണ്ടും ഒരുക്കുന്നത്, നമ്മൾക്കെതിരെയാണ് ചൈന കൂടുതൽ ആണവായുധം കൊടുക്കുന്നത്. ഇതറിയാം, ഇത് പ്രയോഗിക്കുമെന്നറിയാം സാധ്യതയുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇന്ത്യക്കുണ്ട്. ഈ ലോകരാജ്യങ്ങൾ പലവട്ടം പാകിസ്ഥാൻ അടുത്ത് ഈ സിന്ദൂറിന് ശേഷവും പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാതെ ഇന്ത്യയുടെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട, ഇന്ത്യ നിങ്ങൾ വിചാരിക്കുന്നിടത്ത് നിൽക്കുന്ന രാജ്യമല്ല, ഇന്ത്യ നിങ്ങളെ തീർത്ത് കളയും. എന്നിട്ടും ഈ വിഡ്ഢികൾ കഴിഞ്ഞ ദിവസം ചില ഫേക്ക് ഈ പോസ്റ്റുകളൊക്കെ വന്നിട്ട് അവർ ഞങ്ങളെ ദൈവം സഹായിച്ചോളും, ഞങ്ങൾ യുദ്ധം ചെയ്യുന്ന ദൈവത്തിന്റെ നാട്ടിൽ പോകാനാണ്. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന തലയ്ക്കകത്ത് മൊത്തം ചെളിയുള്ളവന്റെ അടുത്ത് മര്യാദയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമുണ്ടോ? അപ്പൊ അവൻ പ്രയോഗിച്ചാൽ ഇനി ഭൂമുഖത്തിങ്ങനെ ഒരു രാജ്യം ഉണ്ടാകുന്ന ഒരവസ്ഥ ഇല്ല എന്ന് ലോകത്തുടനീളമുള്ളവർക്കറിയാം. പക്ഷെ അത് അവർക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാകാതെ വീണ്ടും പ്രയോഗിക്കും. അതാണ് സിന്ദൂർ ഉപേക്ഷിച്ചിട്ടില്ലെന്ന് പറയുന്നത്.
ഈ പറയുന്ന ഇന്ത്യക്കറിയാം അതിനകത്ത് ലോകത്തിന്റെ ഇന്റലിജൻസിന്റെയും അല്ലെങ്കിൽ ലോകത്തിന്റെ രഹസ്യാന്വേഷണ സംവിധാനത്തിന്റെയും ഒന്നും സഹായമൊന്നും ഇന്ത്യക്ക് വേണ്ട. പാകിസ്ഥാൻ അകത്ത് അവരെന്താലോചിക്കുന്നുള്ള കാര്യം അതേപടി അറിയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ സംവിധാനമുള്ള രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തിനറിയാം അവൻ ഒരുക്കുന്നു നമ്മൾക്കെതിരെ പ്രയോഗിക്കാൻ, നമ്മളെ തീർക്കാൻ. അതുകൊണ്ട് നമ്മൾ അതിനെല്ലാം ഉള്ള കരുതലുമായിട്ടാണ് നിൽക്കുന്നത്. ആശങ്കപ്പെടേണ്ട. ഒരു മുന്നറിയിപ്പ് നമുക്ക് ഒരു പക്ഷേ പറഞ്ഞത് ഇന്റലിജൻസ് മുന്നറിയിപ്പ് US പറയുന്നെങ്കിലും അതിന്റെ ഒന്നും കാര്യമില്ല. എന്താണ് അവർ ചെയ്യുന്നത്, എന്താണ് അവർ ഒരുങ്ങുന്നത്, എവിടെ നിന്നാണ് തൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എവിടൊക്കെയാണ് അതിനുള്ള സാധ്യത എന്നൊക്കെ നമ്മൾക്ക്. അതുകൊണ്ടാണ് സിന്ദൂറിന് ശേഷം ഈ പറയുന്ന സൈനിക മേധാവികൾ പറഞ്ഞത്, നിങ്ങൾ എവിടൊക്കെ ഉണ്ടോ, നിങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ എങ്ങോട്ട് മാറ്റുന്നോ, നിങ്ങൾ എവിടെ മാറ്റിയാലും അത് മൊത്തവും ഞങ്ങൾക്കറിയാം, സ്പോട്ടുകൾ ഞങ്ങൾക്കറിയാം, പോയിന്റുകൾ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു തയ്യാറെടുപ്പും വേണ്ട. ഇതിന് ശേഷം നമ്മുടെ ആക്രമണത്തിന് ശേഷം ഇവർ സൈനിക കേന്ദ്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് അന്നേരം ഇവിടുത്തെ പറഞ്ഞത്. അപ്പം അവൻ എവിടെ പോയിരുന്നാലും ഒട്ടകപ്പക്ഷി ഒളിക്കുന്ന അവസ്ഥയുള്ളൂ പാകിസ്ഥാന്റെ അവസ്ഥ. ഒട്ടകപ്പക്ഷി ഓടിച്ചെന്നിട്ട് അതിന്റെ തല മാത്രം മറച്ചു പിടിച്ചിട്ട് അതിനൊന്നും കാണാൻ പറ്റാത്തപ്പോ അതിന്റെ വിചാരം എന്ന് പറഞ്ഞാൽ ലോകം അതിനെ കാണുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് പാകിസ്ഥാന്റെ ഒളിച്ചുകളി, പാകിസ്ഥാന്റെ രഹസ്യം. അത് ഇന്ത്യക്കറിയാം, അത് ഇന്ത്യ അതിനനുസരിച്ച് കരുതുന്നുണ്ട്. ഇന്ത്യക്ക് എപ്പോഴും ത്രെട്ടാണെന്നറിയാം. ഇത്രയും കാലത്തിനകത്തും അങ്ങനെയാണ് സംഭവിച്ചത്. പക്ഷെ ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അടിച്ചാൽ വന്നു നിന്ന് മോശമായി പോയെന്ന് കാര്യം പറയുന്ന മൻമോഹൻ സിംഗ് അല്ല, അതിനു മുമ്പേയുള്ള നരസിംഹറാവു അല്ല, അല്ലെങ്കിൽ എല്ലാം സഹിക്കാൻ പ്രാപ്തിയുള്ള ഒരു ഇന്ത്യ അല്ല. ആ എല്ലാം സഹിക്കും, സമാധാനമാണ് ഇഷ്ടം, മര്യാദയാണ് നമ്മുടെ ഭാവം, ബുദ്ധനാണ് നമ്മുടെ ആള്, ആണവായ അല്ലെങ്കിൽ അതൊക്കെയാ. പക്ഷെ ഇപ്പൊ ഇന്ത്യ അടിച്ചാൽ തിരിച്ചടിക്കും. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം മര്യാദയ്ക്ക് പറയും, മര്യാദകേട് കാണിച്ചാൽ അതാ മര്യാദകേടിൽ തന്നെ അതിനെക്കാട്ടി ഒരു പടി കൂടുതലായിട്ട് തിരിച്ചടിക്കുന്ന സ്വഭാവമുള്ള ഇന്ത്യയാണ്. അത് 2014-ന് ശേഷം അങ്ങനെയാണ്. അത് പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. പല ഡോസിൽ നമ്മൾ കൊടുത്തിട്ടാണ്. ആദ്യം നമ്മൾ ഉറിയിൽ കൊടുത്ത ഡോസ് അല്ലായിരുന്നു രണ്ടാമത് കൊടുത്തത്, മൂന്നാമത് ഇപ്പൊ കൊടുത്തത് ഡോസ് ഏകദേശം പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ടാകും. ഏതായാലും ലോകത്തിന് മനസ്സിലായി. പാകിസ്ഥാന് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് മനസ്സിലാക്കാൻ പാകിസ്ഥാൻ ഭൂമുഖത്തുണ്ടാകുന്ന ഒരവസ്ഥയില്ല. ഇത് ഇന്ത്യ പറഞ്ഞിട്ടില്ല, മനസ്സിലായി? ലോകം പറയുന്നു, ഇന്ത്യ ഒന്നും പറയുന്നുണ്ടാവുന്നില്ലല്ലോ, ഉണ്ടായിരുന്നില്ലല്ലോ ഇതിനു മുമ്പ്. എന്ത് ചെയ്യും, എന്ത് കാണിക്കും, അല്ലെങ്കിൽ അവൻ പറഞ്ഞു നമ്മളെ ആണവായുധം കാണിക്കും, നമ്മളെല്ലാം കാണിച്ചു കൊടുത്തത്, ബോധ്യപ്പെടുത്തി കൊടുത്തത്. ഇനിയും ബോധ്യപ്പെടാൻ പാകിസ്ഥാൻ ഉണ്ടാകുന്ന ഒരവസ്ഥയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആശങ്കപ്പെടേണ്ട. നമ്മൾക്കിപ്പം ആശങ്കപ്പെടാനും അല്ലെങ്കിൽ കാര്യങ്ങൾ നടത്താനും ഇന്ത്യയെ സംരക്ഷിക്കാനും അതിന് കരുത്തുമൊക്കെയുള്ള ഒരു സംവിധാനവും ഒരു പ്രധാനമന്ത്രിയും ഗവൺമെന്റും ഒക്കെ ഉണ്ട്. നമുക്ക് ഇന്ത്യക്ക് എന്തെങ്കിലും വരുമ്പോൾ ഒരു ആശങ്ക വരും, പക്ഷേ പണ്ടത്തെ പോലെ ആശങ്കപ്പെടേണ്ടതില്ല. അതിനകത്ത് നമ്മൾക്ക് അഭിമാനിച്ച് തന്നെ പറയാം, പാകിസ്ഥാൻ തീരാൻ എണ്ണയുടെ അല്ലെങ്കിൽ ഈ പുറത്ത് തുള്ളുന്ന തുമ്പിയുടെ അവസ്ഥയാണ് പാകിസ്ഥാൻ്റെത്. ഇവിടെ തുള്ളിയാൽ ഇനി അവൻ തീർന്നു പോകും. അത് തന്നെയാണ് ഇപ്പോഴത്തെ കാര്യം.
യെസ്, പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ എത്രയൊക്കെ ത്രെട്ടനിങ് നടത്തിയാലും ന്യൂക്ലിയർ വെപ്പൺ പ്രയോഗിക്കുമെന്ന ഭീഷണി മുഴക്കിയാലും ഇന്ത്യക്ക് അതിൽ ഭയക്കേണ്ടതില്ല, ഇന്ത്യ അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ള സാഹചര്യമാണ്. നിലവിൽ പാകിസ്ഥാൻ അവരുടെ മണ്ണിൽ നിന്ന് ആലോചിക്കുമ്പോഴേക്കും ഇന്ത്യ ഇവിടെ പരിഹാരം തേടിയിട്ടുണ്ടായിരിക്കും. പ്രത്യാക്രമണത്തിന് ഇന്ത്യ പൂർണ്ണ സജ്ജമായിട്ടുണ്ടാകും എന്ന കാര്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോക രാജ്യങ്ങൾക്കും പാകിസ്ഥാനും ഉൾപ്പെടെ വ്യക്തമായതുമാണ്. Thank you Prashant sir.